ഇന്ന് ലോകം വളരെ ദുർഘടമായ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അതിന് പ്രകൃതിയോ ദൈവമോ പിശാചോ ഒന്നുമല്ല കാരണം, മനുഷ്യൻ തന്നെയാണ്. അവന്റെ ഉള്ളിലെ അഹങ്കാരവും വിഷമയമായ ചിന്തകളുമാണ്. എന്നിരുന്നാലും നമ്മൾ നന്മയുടെ വഴിയിലൂടെ പോവുകയും സനാതന ധർമ്മത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും സാത്വികമായ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുകയും നന്മ ചിന്തിക്കുകയും സങ്കൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് ജീവിച്ചാൽ നമ്മുടെ ജീവിതമെങ്കിലും വരും ജന്മങ്ങളിലും ഈ ജന്മത്തിലും ശാന്തിയും സമാധാനവും സന്തോഷവും നിലനിർത്തി ആരോഗ്യവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാം.